അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തിനെതിരെ ഇറാൻ ഉയർത്തുന്ന അചഞ്ചലമായ പ്രതിരോധം ലോക ജനതയ്ക്ക് മുന്നിൽ ഒരു ധീരമായ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. പേർഷ്യൻ ജനത അമേരിക്കയുടെ കുടില നയങ്ങളെ തന്ത്രപരമായി നേരിടാൻ തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. തങ്ങളുടെ ആത്മാഭിമാനവും സ്വയം നിർണയ അവകാശവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ അമേരിക്കയ്ക്കെതിരെ ഒരു ബദൽ സൃഷ്ടിക്കുന്നു. സാങ്കേതിക വിദ്യ, സൈനിക ശക്തി, ഡിജിറ്റൽ നിരീക്ഷണം എന്നിവയിൽ അമേരിക്കയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഇറാൻ സ്വാതന്ത്ര്യത്തിന്റെയും പ്രതിരോധത്തിന്റെയും പ്രതീകമായിട്ടാണ് ഇന്ന് മാറുന്നത്. അമേരിക്കയുടെ ജി പി എസ് ഉപേക്ഷിച്ച് ചൈനയുടെ ബെയ്ഡോ സ്വീകരിച്ചതും സ്വന്തം ഇൻട്രാനെറ്റ് വികസിപ്പിച്ചതും വാട്സപ്പ് പോലുള്ള പാശ്ചാത്യ ആപ്പുകളെ നിരാകരിച്ചതും ഇറാന്റെ ദൃഢനിശ്ചയത്തിന്റെ തെളിവുകളാണ്. ചൈന, റഷ്യ, ഇന്ത്യ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായി കൈകോർത്തുകൊണ്ട് അമേരിക്കൻ ഏകപക്ഷീയതയ്ക്കെതിരെ ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുത്താൻ ഇറാൻ ഇന്ന് ശ്രമിക്കുകയാണ്. ഈ പ്രതിരോധം ഒരു ജനതയുടെ അനന്തമായ ധൈര്യവും അമേരിക്കയുടെ അഹന്തയെ തകർക്കാനുള്ള അവരുടെ അചഞ്ചലമായ പ്രതിജ്ഞയുമാണ് പ്രകടിപ്പിക്കുന്നത്. American President Donald Trump Iran uranium സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ ബോംബാക്രമണത്തിന് വിധേയമാക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്നാണ് ഇപ്പോഴും വാദിക്കുന്നത്. കഴിഞ്ഞ മാസം അമേരിക്ക ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർന്ന ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഫോക്സ് ന്യൂസിനോട് ആണവ പദ്ധതി ദേശീയ അഭിമാനത്തിന്റെ പ്രതീകമാണെന്നും സമാധാനപരമായ ലക്ഷ്യങ്ങൾക്ക് മാത്രമാണെന്നും വ്യക്തമാക്കി രംഗത്ത് വന്നു. ഇറാൻ ഒരിക്കലും ആണവായുധങ്ങൾ തേടുന്നില്ല, ആവശ്യമെങ്കിൽ അത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിനെ നശിപ്പിക്കാനോ ട്രംപിനെ വധിക്കാനോ ഉള്ള ആരോപണങ്ങൾ അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇറാന്റെ നയം സമാധാനത്തിന്റെ പാതയിലാണെന്ന് അവർ ഊന്നി പറയുന്നു. പക്ഷേ ഇത് വിശ്വസിക്കാനാകാത്തതും വിശ്വസിക്കാൻ ഇഷ്ടമില്ലാത്തതും രണ്ടാളുകൾക്കാണ്. ഒന്ന് അമേരിക്കയ്ക്കും അതുപോലെ ഇസ്രായേലിനും. അതിനുവേണ്ടിയാണ് അവർ ആ ഘോര യുദ്ധം പോലും നടത്തിയത്. എന്നിട്ട് ആ യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ അവർക്ക് എന്താണ് നേടാനായത്? ലോകത്തിന്റെ മുന്നിൽ ഇസ്രായേലും അമേരിക്കയും നിന്ന് നാണം കെട്ടുന്ന കാഴ്ച ലോകം മുഴുവൻ നോക്കിക്കണ്ടു. അതായത് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിച്ചതോടെ യുദ്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ കൂടുതൽ പ്രശ്നമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കുകയും കാര്യമായി ഇടപെടൽ നടത്തി യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനു മുൻപേ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേലിന് ആയുധം നൽകി ഇറാനെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തത് മറ്റാരുമല്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. അത്രത്തോളം ഭയം അവർ ഇറാനുമേൽ കരുതുന്നുണ്ട്. കാരണം ഇറാൻ വലിയ ശക്തിയാവുകയാണെങ്കിൽ അമേരിക്കയുടെ പദ്ധതികളെല്ലാം ഇല്ലാതാകും. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സ്വാധീനം തീർത്തും നശിക്കും. ഇത് മുന്നിൽ കണ്ടിട്ടാണ് ഇറാനെ എന്നും ശത്രുപക്ഷത്ത് നിർത്തി ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ശ്വാസം മുട്ടിക്കാൻ ട്രംപ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ജൂണിൽ ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നുവെന്ന ആരോപണവുമായി ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. എന്നാൽ I A E A, അതായത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്കോ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ ഇതിന് ഖരമായിട്ടുള്ള തെളിവുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഫോർഡോ, നതാൻസ്, ഇസ്ഫാൻ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ചെറിയ നാശനഷ്ടങ്ങൾ വരുത്തിയെങ്കിലും ശാസ്ത്രജ്ഞർ, അതുപോലെ സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടെ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ട ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനിടെ അമേരിക്കയും ഇസ്രായേലും ജി പി എസ് ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ കണ്ടെത്തി ആക്രമിക്കുകയായിരുന്നു. ഇറാനിയൻ ശാസ്ത്രജ്ഞരെയും സൈനിക കമാൻഡർമാരെയും വധിക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളിലൂടെ ഫോൺ ലൊക്കേഷൻസ് കണ്ടെത്തിയതും ഇറാനെ സ്വന്തം സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വാട്സപ്പ് ഉപയോഗം നിർത്താനും ഫോണുകളിൽ നിന്ന് ആപ്പ് നീക്കം ചെയ്യാനും ഇറാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ ഡാറ്റ ചോർത്തൽ ശ്രമങ്ങളെ തടയാനുള്ള ശക്തമായ നടപടിയായിരുന്നു ഇറാൻ അപ്പോൾ സ്വീകരിച്ചത്. അമേരിക്കയുടെ ആധിപത്യം ലോകത്തിന്റെ കേന്ദ്രമാണെന്ന അഹന്തയെ ഇറാൻ തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. ചൈനയും റഷ്യയും അമേരിക്കൻ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കേണ്ടതില്ലെന്ന നിലപാടിനൊപ്പം ഇറാൻ ജി പി എസ് ഉപേക്ഷിച്ച് ചൈനയുടെ ബെയ്ഡോ ആണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ്, കാർഷികം, ഗതാഗതം, സൈനിക പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ബെയ്ഡോ ഉപയോഗിക്കാനുള്ള തീരുമാനം പാശ്ചാത്യ ലോകക്രമത്തിനെതിരായ വിപ്ലവകരമായ ഒരു ചുവടുവെപ്പ് തന്നെയാണ്. ഇറാൻ സ്വന്തം നാഷണൽ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് വികസിപ്പിച്ച് ഇന്റർനെറ്റ് ഉപയോഗത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രവുമാണ്. ചൈനയുടെ ഗ്രേറ്റ് ഫയർവാൾ പോലുള്ള സംവിധാനങ്ങളെ അനുകരിച്ച് ഇറാൻ ഡിജിറ്റൽ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ പിന്തുണയോടെ ഇറാൻ തെക്കൻ രാജ്യങ്ങൾക്ക് ഒരു ബദൽ ആഗോളക്രമം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു. യൂറോപ്പിന്റെ ഗലീലിയോ, റഷ്യയുടെ ഗ്ലോനാസ് തുടങ്ങിയ പ്രാദേശിക ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനങ്ങളും ഈ മാറ്റത്തിന്റെ ഭാഗം തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അമേരിക്ക നിയമവിരുദ്ധമായി ഡാറ്റ ശേഖരിക്കുകയും ആഗോള നിരീക്ഷണം നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. ഇത് യുദ്ധക്കുറ്റങ്ങളെക്കാൾ ഗുരുതരമായ നിയമലംഘനമാണ്. പക്ഷേ ചോദ്യം ചെയ്യാൻ അമേരിക്കയെ ഭയപ്പെടുന്ന ഒരു ഏജൻസിക്കും ഒരു രാജ്യത്തിനും ഇവിടെ സാധിക്കില്ല. ഡിജിറ്റൽ രംഗത്തെ മേധാവിത്വവും അമേരിക്കയുടെ ഇരട്ടത്താപ്പും ഏകപക്ഷീയ ഉപരോധങ്ങളും ലോകരാജ്യങ്ങളെ തെല്ല് മടുപ്പിച്ചിരിക്കുന്നു. ഇറാൻ, ചൈന, റഷ്യ, ഇന്ത്യ, ഉത്തര കൊറിയ എന്നിവർ ചേർന്ന് ഒരു പുതിയ ടെക് ബ്ലോക്കാണ് രൂപീകരിക്കാൻ പോകുന്നത്. അമേരിക്കൻ ആധിപത്യത്തിനെതിരെ ഒരു ഡിജിറ്റൽ കോൾഡ് വാർ ഇപ്പോൾ ആരംഭിക്കാൻ പോകുകയാണ്. നാവിഗേഷൻ, ആശയവിനിമയം, ഡാറ്റ ഫ്ലോ, ഡിജിറ്റൽ പേയ്മെന്റ് തുടങ്ങിയ മേഖലകളിൽ പാശ്ചാത്യ ആധിപത്യത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്ന നയമാണ് ഇപ്പോൾ ഈ രാജ്യങ്ങൾ, അതായത് അമേരിക്ക ഒന്നുമില്ല എന്ന് പറഞ്ഞ് എപ്പോഴും തള്ളിക്കളഞ്ഞിരിക്കുന്ന ഈ രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ഇറാൻ ആണവശക്തിയായി മാറുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് അത് കനത്ത വെല്ലുവിളിയാകും. അതുകൊണ്ട് തന്നെയാണ് ഇറാനെ പരമാവധി ചൂഷണം ചെയ്ത് പരമാവധി നശിപ്പിച്ച് സാമ്പത്തികമായി തളർത്തി അവിടെ ഒതുക്കി നിർത്താൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ആഗോള വ്യാപാരം, ഊർജ വിതരണം, ടെലികമ്മ്യൂണിക്കേഷൻസ് എന്നിവയുടെ കേന്ദ്രമായ മിഡിൽ ഈസ്റ്റിൽ ആണവ ശക്തിയുള്ള ഇറാൻ പ്രാദേശിക ശക്തി സന്തുലനത്തെ തകിടം മറിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇത് സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെ സ്വന്തം ആണവ പദ്ധതികൾ ആരംഭിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. പ്രദേശത്ത് ആയുധ മത്സരത്തിന് വഴിയൊരുക്കാനുള്ള സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ആണവശേഷി അമേരിക്കയുടെ സഖ്യകക്ഷികളായ ഇസ്രായേലിനും ഗൾഫ് രാഷ്ട്രങ്ങൾക്കും ഭീഷണിയാകും. അമേരിക്കയുടെ പ്രാദേശിക സുരക്ഷാ ഉറപ്പുകളെ ദുർബലപ്പെടുത്തുന്ന നീക്കം കൂടിയായിരിക്കും ഇത്. ഹോർമുസ് കടലിടുക്ക് പോലുള്ള നിർണായക വ്യാപാര പാതകൾക്ക് ഭീഷണി ഉയർത്തി ഇറാൻ ആഗോള സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്തിയേക്കാം. ഇത് അമേരിക്കയുടെ ഊർജ സുരക്ഷയെയും സാമ്പത്തിക താൽപര്യങ്ങളെയും അപകടത്തിലാക്കും. ഇറാന്റെ ആണവശേഷി ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഇത് അമേരിക്കയുടെ ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. അമേരിക്കയുടെ ആഗോള നേതൃത്വവും വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടും. കാരണം ഇറാന്റെ ആണവ പദ്ധതി അമേരിക്കയുടെ നിരോധന നയങ്ങളുടെ പരാജയമായിട്ടാണ് ലോകം കണക്കാക്കുക. ഇത് അമേരിക്കയുടെ സഖ്യകക്ഷികളെ സ്വന്തം പ്രതിരോധ മാർഗങ്ങൾ തേടാൻ പ്രേരിപ്പിക്കും. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സ്വാധീനം ഗണ്യമായി കുറയ്ക്കാൻ ഇത് മാത്രം മതി. ചൈനയും റഷ്യയുമായുള്ള ഇറാന്റെ സഖ്യം ശക്തിപ്പെടുത്തുന്നത് അമേരിക്കൻ ആധിപത്യത്തിനെതിരെ ഒരു ബദൽ ലോകക്രമം രൂപപ്പെടുത്തുന്നതാണ്. ഇറാന്റെ ധീരമായ നീക്കങ്ങൾ പാശ്ചാത്യ ലോകക്രമത്തിനെതിരെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നവയുമാണ്. ലോകരാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെയും സ്വയം നിർണയത്തിന്റെയും പുതിയ പാത ഇറാൻ ഇതാ കാണിച്ചു തരുന്നു. ആ പാതയിലൂടെ നടക്കാൻ ധൈര്യമുള്ളവർക്ക്, ചങ്കൂറ്റമുള്ളവർക്ക് അമേരിക്കയെ വെല്ലുവിളിച്ച് സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി പലതും ചെയ്യാനാകും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.